വണ്ടിയിൽ നിന്നിറങ്ങി അല്പം മുന്നോട്ട് പോകണം. അപകടം പിടിഞ്ഞ റോഡാണ് സത്യം പറഞ്ഞാലേ.
ഇങ്ങോട്ടൊക്കെ വരും.
ഇവിടെയൊക്കെ ആൾക്കാർ ഇപ്പോൾ താമസിക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ചുറ്റിലും പൈനാപ്പിളിൻ്റെ തോട്ടമാണ്. വെയിലാണെങ്കിൽ ഒരു രക്ഷയില്ല, തലയ്ക്ക് മീതെ സൂ കത്തുന്ന തല. പക്ഷേ ചുറ്റും കാണുന്ന ആ മലനിര ഒരു രക്ഷയില്ല കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. അപ്പം ഈ സ്ഥലത്ത് എത്തിപ്പെട്ടത് അവിടുത്തെ കുറച്ച് ചേട്ടന്മാർ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. ആരും ഇതുവരെ എത്താത്തൊരു സ്ഥലം കൂടെയാണ്. വലിയ അപകടമില്ലെന്നാണ് തോന്നുന്നത്. ആ താഴെ കാണുന്നത് ആ അത് വെള്ളക്കെട്ടാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ആ പോകേണ്ട സ്ഥലത്താണ് പോകേണ്ടത്.
യാത്രയിൽ സന്തോഷ സ്ഥലമാണ്.
പക്ഷെ ഇവിടുത്തെ ഒരു സീൻ അത് വേറെ ലെവലാണ്.
ഇത് അധികം വെള്ളം ഇല്ലാത്തൊരു സ്ഥലം കൂടെയാണ്.
ഈ വഴി ഇറങ്ങി പോവാം. വഴിയൊന്നും ക്ലിയർ അല്ല, അതാണ് ഏറ്റവും വലിയ സങ്കടം.
ക്ലിയറായ വെയിലുണ്ട്.
ഇതാണ് ആ പറഞ്ഞ സ്ഥലം.
ഇതാണ് തോന്നുന്നത് വഴി.
ഇവിടെ എവിടെ തിരിഞ്ഞാലും റബ്ബർ തോട്ടാണ് കേട്ടോ. റബ്ബറും കാപ്പിക്കുരുമല്ല, റബ്ബറും പിന്നെ കാണുന്നത് ഈ കുരുമുളകാണ്. ചെറിയ സ്ഥലങ്ങളിൽ കുരുമുളകുണ്ട്. ഇത് അതിൻ്റെ ഒരു തോട്ടത്തിന് ആൾക്കാർക്ക് താമസിക്കാനുള്ള ബിൽഡിങ്ങാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും ഒരു പേടിപ്പെടുത്തുന്നൊരു ഭീതിയാണ്. ഈ കാട് വഴിയാണ് ഇറങ്ങി പോവേണ്ടത്. അപ്പോൾ എത്തും തോറും മറ്റേ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. ഇതിൽ കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇവിടെ എത്തിയപ്പോൾ വഴി ഇനി രണ്ട് വഴി കിടക്കുന്നു. ഏത് വഴി പോകണമെന്നൊരു തീരുമാനം. ഇപ്പം ഇതിലിറങ്ങാം. പക്ഷേ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, വഴിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഴജന്തുക്കൾ കാണാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം പൊക്കം കൂടിയ ഷൂസും കനം കൂടിയ ഷൂസൊക്കെ കിട്ടുന്നത് കുറച്ച് സേഫായിരിക്കും. അപ്പം അവിടെ നോക്കിയപ്പോൾ രണ്ട് പേരൊന്ന് കുളിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഇത് ഇവിടെ ഇറങ്ങല്ലേ ചേട്ടാ, ഈ ഭാഗത്ത് ഡേഞ്ചറാണ്, നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. തൊട്ട് മുകളിൽ കാണുന്ന നമ്മളെ കല്ലൊക്കെ ഉള്ള സ്ഥലത്ത് ഇറങ്ങിയേ കുളിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിന്ന് ഇറങ്ങി കുളിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ആരുമില്ല. ഇവിടെയൊക്കെ പെട്ടെന്ന് ആരും വരണ സ്ഥലം പോലുമല്ല. ഒരിക്കലും ഞാനിത് വരാൻ വേണ്ടി പറയുന്നതല്ല, ഇങ്ങനെ ഈ സ്ഥലങ്ങളുണ്ട് എന്ന് മാത്രം കാണിച്ചു തരുന്നതാണ്. പക്ഷെ വലിയ കാടുകളൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് പാറക്കെട്ടുകൾ ഉള്ളതുകൊണ്ടായിരിക്കാം കാടില്ലാത്തത്. ചുറ്റും പാറകളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ പാറയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ആൾക്കാർക്ക് ഒരുപാട് ഈ സ്ഥലം ഇഷ്ടപ്പെടുന്നത് കുളിക്കാനൊക്കെ. ഇവിടെയാണ് വെള്ളം വന്ന് വീഴുന്ന സ്ഥലം. ഇവിടെയും താഴ്ച ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. കാര്യം ഇവിടെ വന്ന് രണ്ട് കുളിക്കുന്ന രണ്ട് വ്യക്തി. പേരറിയാത്ത അമ്പൂരിയിലൊരു ഹിഡൻ സ്പോട്ടാണ്. ഹിഡൻ സ്പോട്ടായത് ഹിഡൻ തന്നെ ഇരിക്കട്ടെ, പേരറിയത്തില്ല. ഇവിടെ കുറേ ചേട്ടന്മാരൊന്ന് കുളിക്കുന്നുണ്ട്, കണ്ടായിരുന്നോ? എന്താ അത്രയ്ക്ക് സെറ്റ് സ്ഥലമാണ് കണ്ടത്. വെള്ളവും മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റാണ്. എൻ്റെ അത് പൈനാപ്പിൾ പാടമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ സ്ഥലം മറക്കണ്ട, ആനക്കുഴിക്കടുത്തുള്ള അമ്പൂരിക്കടുത്തുള്ള സ്ഥലമാണ്. ഹിഡൻ സ്പോട്ടായതുകൊണ്ട് പേര് എനിക്ക് അറിയത്തില്ല. കണ്ടായിരുന്നോ, രണ്ടുപേരും കുളിക്കുന്നുണ്ട്. അവരുടെ ഡ്രസ്സ് അവർ എനിക്ക് വേണ്ടി തിരിഞ്ഞ് കിടക്കണേണ്. പേരറിയത്തില്ല. അമ്പൂരിലൊരു സ്ഥലമാണ്. അതിന് പേരായെന്ന് എനിക്ക് പിടിയില്ല. ഇതിപ്പോൾ ഞാനിവിടെ വന്ന് വീടൊക്കെ വന്നപ്പോൾ രണ്ട് ചേട്ടന്മാർ വെള്ളത്തിൽ തിരിഞ്ഞ് കിടക്കുകയാണ്.
എന്തായാലും AMBOORI വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും മിസ് ചെയ്യരുത്. കാര്യം നമ്മളെ ആനക്കുഴിക്ക് അടുത്തുള്ള വെള്ളച്ചാട്ടമാണ്. ഞാൻ ഈ മാപ്പിൽ പിൻ ചെയ്തിരിക്കുന്ന സ്ഥലം അതാണെന്ന്. നല്ലപോലെ വേർത്ത് പിന്നെ ഈ സ്ഥലം വിടാം, അധികം എടുക്കുന്നില്ല. അപ്പോൾ ആ ചേട്ടന്മാർ തിരിഞ്ഞിരിക്കാൻ പറയാം, അതല്ലേ നല്ലത്. കാരണം എനിക്ക് വേണ്ടി അവർ തിരിഞ്ഞിരിക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടി, അവരെ ഫേസ് വരാതിരിക്കാൻ വേണ്ടി. ഓക്കെ, എത്ര തെറ്റിരിക്കുന്നു. അപ്പോൾ AMBOORI വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ഇതൊരു പ്രേത ബംഗ്ലാവാണെന്ന് തോന്നുന്നു. പൂട്ടിയിട്ടിരിക്കുകയാണ്. ഏറ്റവും നിഗൂഢമായ ഒരു ബംഗ്ലാവിൻ്റെ ഫ്രണ്ടിലാണ് പോണത്. അതും ഈ നട്ടുച്ചയ്ക്ക് ആരുമില്ല. എത്രത്തോളം റിസ്ക് ആണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പോരാത്തിന് ഈ കാട്ടിക്കൂടെയാണ് പോണത്. റിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും വലിയ റിസ്ക് എടുക്കാനില്ല. പിന്നെ ഒറ്റയ്ക്കൊക്കെ വരുമ്പം നമ്മൾ ഇതുപോലെ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ സൂക്ഷിച്ച് വരിക. കണ്ടായിരുന്നോ, പൊളിഞ്ഞു കിടക്കുന്ന ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളൊരു ബിൽഡിങ്ങാണ് എന്നൊക്കെ ഞാൻ പറയും. തളർന്നു കുടിക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അധികം ഇനി കറക്കലില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇന്നത്തെ കാര്യം കംപ്ലീറ്റ് ചെയ്തു. അപ്പോഴേ നിങ്ങൾ ഈ സ്ഥലത്ത് വരണമെങ്കിൽ ഞാൻ മാപ്പിൽ പിൻ ചെയ്തേക്കുക സ്ഥലത്തിൻ്റെ പേരുകളൊക്കെ എന്തൊക്കെയാണെന്ന്. പക്ഷേ ഈ സ്ഥലം മിസ് ചെയ്യരുത്. കണ്ടായിരുന്നോ മല കണ്ടോ? കിടിലം വ്യൂ പോയിൻ്റാണ്. അവിടെ നിന്ന് താഴെ നോക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. ഏ അപ്പം നമുക്ക് ഇതിലാണ് പോവേണ്ടത്. വഴി കറക്റ്റാണോന്ന് അറിയത്തില്ല. ഞാൻ വന്നപ്പം വന്ന റൂട്ടല്ല ഇത്. ഇപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.